നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് ബാറ്റർമാരിലൊരാളായ ഓസ്ട്രേലിയയുടെ മാത്യു ഹെയ്ഡനെ കുറിച്ചാണ് ഈ video. 2000 മുതൽ ഒരു ദശകത്തോളം നീണ്ടുനിന്ന ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ സുവർണ തലമുറയിലെ പ്രധാനിയായിരുന്നു മാത്യു ഹെയ്ഡൻ. കരുത്തും ക്ലാസും ഒരുപോലെ ഉൾച്ചേർന്ന ബാറ്റിംഗായിരുന്നു മാത്യു ഹെയ്ഡന്റേത്. ആക്രമണോത്സുകതയായിരുന്നു അയാളുടെ ബാറ്റിങ്ങിന്റെ മുഖമുദ്ര. ജസ്റ്റിൻ ലാങ്കറിനോടൊപ്പം ചേർന്ന് ടെസ്റ്റിലും ആഡം ഗിൽക്രിസ്റ്റിനോടൊപ്പം ചേർന്ന് ഏകദിനത്തിലും അയാൾ ഓപ്പണിങ്ങിൽ നിറഞ്ഞാടി. രണ്ട് ഫോർമാറ്റിലും മിക്കപ്പോഴും ഓസ്ട്രേലിയയ്ക്ക് മികച്ച തുടക്കം നൽകാൻ ഹെയ്ഡനായി. ക്രീസിലെ അയാളുടെ നിൽപ്പ് തന്നെ ബൗളർമാരെ ഭയപ്പെടുത്തുന്നതായിരുന്നു. നല്ല ഉയരവും ഒത്ത ശരീരവുമുള്ള ഭീമാകാരനായ അയാളുടെ കയ്യിലെ ബാറ്റ് ചെറിയൊരു വടി പോലെയാണ് കാണുന്നവർക്ക് തോന്നുക. അത്രമാത്രം ഉരുക്ക് ശരീരമായിരുന്നു ഹെയ്ഡന്റേത്. അയാളുടെ മുഴുവൻ കരുത്തും ഉപയോഗിച്ച് ബോളിനെ ആക്രമിച്ചാൽ അത് ബൗണ്ടറി ലൈനിന് പുറത്തെത്തുമെന്ന് ഉറപ്പായിരുന്നു. പുതിയ നൂറ്റാണ്ട് പിറന്ന് ഒരു ദശകത്തോളം ലോക ക്രിക്കറ്റിനെ തങ്ങളുടെ കാൽച്ചുവട്ടിലാക്കാൻ ഓസ്ട്രേലിയക്കായെങ്കിൽ അതിൽ ഹെയ്ഡന് നിർണായക പങ്കുണ്ട്. ലാങ്കറിനും ഗിൽക്രിസ്റ്റിനുമൊപ്പം ചേർന്ന് ഹെയ്ഡൻ നൽകിയ മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടുകളാണ് അക്കാലത്ത് ഓസ്ട്രേലിയയ്ക്ക് കൂറ്റൻ സ്കോറുകൾ നേടാനുള്ള അടിത്തറ പാകിയത്. മാനസികമായും ശാരീരികവുമായുള്ള കരുത്താണ് ഹെയ്ഡന്റെ പ്രധാനപ്പെട്ട ഗുണം. ഏത് സാഹചര്യത്തിലും അയാൾ പതറാതെ എതിരാളികളെ തച്ചു തകർത്ത് മുന്നോട്ട് നീങ്ങി. കരുത്തിനും ക്ലാസിനുമൊപ്പം ഏകാഗ്രതയും കൂടി ചേർന്നതോടെ മാത്യു ഹെയ്ഡനെ പിടിച്ചുകെട്ടുക ഏതാണ്ട് അസാധ്യമായി. വർഷങ്ങളോളം സ്ഥിരതയോടെ കളിച്ച ഹെയ്ഡൻ പലപ്പോഴും തുടർച്ചയായി ഉയർന്ന സ്കോറുകൾ നേടി. ഓപ്പണിങ്ങിൽ സമ്പൂർണ്ണ ആധിപത്യത്തോടെ ഹെയ്ഡൻ കളിക്കുമ്പോൾ എതിർ ബൗളർമാർക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അയാളെ പിടിച്ചുകെട്ടുക അസാധ്യമായിരുന്നു. ഹെയ്ഡനെ തടഞ്ഞു നിർത്തിയാൽ ഒരു പരിധിവരെ നാശം കുറയ്ക്കാമെന്ന് അറിയാമായിരുന്ന ബൗളർമാർ അതിനായി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിലും പലപ്പോഴും ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായരായി. അയാളുടെ ബാറ്റിൽ നിന്ന് ഓഫ് സൈഡിലൂടെ ഷോട്ടുകൾ മൂളിപ്പറന്നു. മണിക്കൂറുകളോളം അങ്ങനെ കളിക്കാൻ അയാൾക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല.
1994-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയായിരുന്നു മാത്യു ഹെയ്ഡന്റെ ടെസ്റ്റിലെ അരങ്ങേറ്റം. തുടക്കകാലത്ത് ഹെയ്ഡൻ കളിച്ച ടെസ്റ്റ് മത്സരങ്ങളെല്ലാം ദക്ഷിണാഫ്രിക്കയ്ക്കും വെസ്റ്റ് ഇൻഡീസിനുമെതിരായിരുന്നു. ഹെയ്ഡന്റെ ആ ഇന്നിങ്സുകളൊന്നും അതിമനോഹരമായിരുന്നില്ലെങ്കിലും മനോവീര്യത്താലും ക്ഷമയാലും അയാൾ ആ വെല്ലുവിളികളെ മറികടന്നു. 1996-97 സീസണിൽ അഡ്ലൈഡിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന ടെസ്റ്റിലാണ് ഹെയ്ഡൻ ടെസ്റ്റിലെ തൻ്റെ ആദ്യ സെഞ്ചുറി നേടുന്നത്. എന്നാൽ പരമ്പരയിലെ 6 ടെസ്റ്റുകളിൽ നിന്ന് 24.1 റൺ ശരാശരിയിൽ മാത്രമാണ് അയാൾക്ക് റണ്ണടിക്കാനായത്. 4 തവണ പൂജ്യത്തിന് പുറത്തായി. തുടർന്ന് അയാൾ ടീമിൽ നിന്ന് പുറത്തായി. 2000-2001 ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ പര്യടനമാണ് മാത്യു ഹെയ്ഡന്റെ കരിയറിൽ വഴിത്തിരിവായത്. 3 ടെസ്റ്റുകളുടെ പരമ്പരയിൽ അയാൾ 549 റണ്ണാണ് അടിച്ചുകൂട്ടിയത്. അതൊരു ഓസ്ട്രേലിയൻ റെക്കോർഡായിരുന്നു. അന്ന് ഇന്ത്യൻ സ്പിന്നർമാരെ നിരന്തരം സ്വീപ്പ് ചെയ്താണ് ഹെയ്ഡൻ നേരിട്ടത്. 2001 അവസാനത്തോടെ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ റൺ നേടിയതിനുള്ള ബോബ് സിംസണിന്റെ ഓസ്ട്രേലിയൻ റെക്കോർഡ് മാത്യു ഹെയ്ഡൻ മറികടന്നു. ഒപ്പം ജസ്റ്റിൻ ലാങ്കറിനൊപ്പം ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ജോഡിയായി മാറുകയും ചെയ്തു. ഏകദിന ക്രിക്കറ്റിൽ 1993-ൽ അരങ്ങേറ്റം കുറിച്ചിരുന്നെങ്കിലും ഫലപ്രദമായി കളിക്കാൻ ഹെയ്ഡന് കഴിഞ്ഞിരുന്നില്ല. 1993-ലും 94-ലുമായി 13 ഏകദിന മത്സരങ്ങൾ കളിച്ചെങ്കിലും മോശം പ്രകടനത്തെ തുടർന്ന് 2000 വരെ ടീമിൽ നിന്ന് പുറത്തായി. വൈകിയാണെങ്കിലും അയാൾ ഏകദിന ക്രിക്കറ്റിലും തൻ്റെ മുദ്ര പതിപ്പിച്ചു. 2003 ലോകകപ്പ് ആകുമ്പോഴേക്കും ക്രിക്കറ്റിൻ്റെ 2 ഫോർമാറ്റിലെയും ലോക റാങ്കിങ്ങിൽ ആദ്യ 3 ബാറ്റർമാരിൽ ഒരാളായി മാറിയിരുന്നു. 2003 അവസാനം പെർത്തിൽ സിംബാബ്വെക്കെതിരായ ടെസ്റ്റിൽ അയാൾ 380 റണ്ണടിച്ചു. അതുവഴി കുറച്ചു കാലത്തേക്കാണെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിലെ ഉയർന്ന സ്കോറിനുള്ള ബ്രയൻ ലാറയുടെ റെക്കോർഡ് മറികടന്നു. ആ വർഷത്തെ Wisden cricketer of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് മാത്യു ഹെയ്ഡൻ ആയിരുന്നു. 2004 മധ്യത്തിൽ ഹെയ്ഡൻ ശ്രീലങ്കയ്ക്കെതിരെ ടെസ്റ്റിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടി. ആ ഘട്ടത്തിൽ വെറും 55 ടെസ്റ്റിൽ 20 സെഞ്ചുറിയായിരുന്നു ഹെയ്ഡൻ നേടിയിരുന്നത്. എന്നാൽ തുടർന്ന് അയാളുടെ ഫോമിൽ കാര്യമായ ഇടിവ് പറ്റി. ഏകദിനത്തിൽ അയാൾക്ക് പകരം മൈക്കൽ ക്ലാർക്ക് ഓസ്ട്രേലിയയുടെ ഓപ്പണറായി. ഫോം നഷ്ടവും ഫുട്വർക്കില്ലായ്മയും ഇംഗ്ലണ്ടിനെതിരായ ആഷസ് പരമ്പരയിലും ഹെയ്ഡനെ ബുദ്ധിമുട്ടിച്ചു. എന്നാൽ പരമ്പരയിലെ ഓവലിൽ നടന്ന ടെസ്റ്റിൽ സെഞ്ചുറി നേടിയത് അയാൾക്ക് ആശ്വാസമായി. തുടർന്ന് ഹെയ്ഡൻ പഴയ ഫോമിലേക്ക് തിരിച്ചെത്തി. ഓവലിലെ ടെസ്റ്റിന് ശേഷം നടന്ന 3 ടെസ്റ്റിലും അയാൾ സെഞ്ചുറി നേടി. ഇതോടെ ബ്രാഡ്മാനും ബാരിങ്ടണും ശേഷം ടെസ്റ്റിൽ 2 തവണ തുടർച്ചയായി 4 സെഞ്ചുറി നേടുന്ന താരമായി ഹെയ്ഡൻ മാറി.
ആ കലണ്ടർ വർഷം ടെസ്റ്റിൽ 1000 റൺ നേടിയ അയാൾ കരിയറിൽ ആ നേട്ടം കൈവരിക്കുന്നത് അഞ്ചാമത്തെ തവണയായിരുന്നു. 2005-2006 സീസണിൽ അയാൾ ടെസ്റ്റിൽ 5 സെഞ്ചുറിയാണ് നേടിയത്. ഒരു വർഷത്തിന് ശേഷം മെൽബണിലും അയാൾ സെഞ്ചുറി നേടിയതോടെ ബ്രാഡ്മാൻ, പോണ്ടിങ്, സ്റ്റീവോ എന്നിവർക്ക് പിറകിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമായി മാറി. 2007-2008 ഇന്ത്യക്കെതിരെ തുടർച്ചയായി 3 സെഞ്ചുറികൾ കൂടി നേടിയതോടെ ബ്രാഡ്മാന്റെ 29 സെഞ്ചുറി എന്ന നേട്ടവും മറികടന്നു. 2006-2007 ആഷസ് നേടിയപ്പോൾ ഹെയ്ഡന്റെ കണ്ണു നിറഞ്ഞിരുന്നു. പരമ്പരയ്ക്ക് ശേഷം തൻ്റെ ഓപ്പണിംഗ് പങ്കാളിയായിരുന്ന ജസ്റ്റിൻ ലാങ്കർ വിരമിച്ചതും ഹെയ്ഡനെ ഏറെ സങ്കടപ്പെടുത്തി. എന്നാൽ തുടർന്ന് ഏകദിന ക്രിക്കറ്റിലേക്ക് തിരിച്ചു വിളിച്ചതോടെ അയാൾ വീണ്ടും തകർപ്പൻ ഫോമിലേക്ക് ഉയർന്നു. 2006-2007 ചാപ്പൽ ഹാഡ്ലി പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഹെയ്ഡൻ 166 പന്തിൽ 181 റണ്ണടിച്ചു. അന്നത് ഓസ്ട്രേലിയൻ റെക്കോർഡായിരുന്നു. ആ ഇന്നിങ്സിൽ അയാൾ 10 സിക്സറുകളാണ് പറത്തിയത്. അയാളുടെ മെയ്ക്കരുത്തിന്റെ പ്രകടനമായിരുന്നു അന്ന് കണ്ടത്. പിന്നീട് 2007 വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ഏകദിന ലോകകപ്പിൽ മാത്യു ഹെയ്ഡൻ കൂടുതൽ കരുത്ത് കാട്ടി. ഓസ്ട്രേലിയ ചാമ്പ്യന്മാരായ ടൂർണമെന്റിൽ 73.22 ശരാശരിയിൽ 659 റണ്ണാണ് അയാൾ അടിച്ചുകൂട്ടിയത്. കാലിലെ പെരുവിരലിനും എല്ലിനുമുണ്ടായിരുന്ന പരിക്ക് വെച്ചാണ് അന്ന് താൻ കളിച്ചതെന്ന് പിന്നീട് ഹെയ്ഡൻ വെളിപ്പെടുത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 66 പന്തിൽ നേടിയ സെഞ്ചുറി സെന്റ് കിറ്റ്സിലെ ഓണററി പൗരത്വം നേടാൻ ഹെയ്ഡനെ സഹായിച്ചു. തുടർന്ന് 2 സെഞ്ചുറികൾ കൂടി നേടിയ ഹെയ്ഡൻ തുടർച്ചയായി രണ്ടാമതൊരിക്കൽ കൂടി ലോകകപ്പ് ജേതാവായി. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഒരിക്കൽ കൂടി അയാൾ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിനെത്തിയെങ്കിലും ടെസ്റ്റ് മത്സരങ്ങളിൽ കളിക്കാതെ നാട്ടിലേക്ക് തിരിച്ചുപോയി. പരിക്കായിരുന്നു കാരണം. IPL-നിടെയായിരുന്നു ഹെയ്ഡന് പരിക്കേറ്റത്. ഹെയ്ഡന്റെ അസാന്നിധ്യത്തിൽ ഓസ്ട്രേലിയൻ ടോപ്പ് ഓർഡർ ദുർബലമായി. തുടർന്ന് ഇന്ത്യ ഓസ്ട്രേലിയയിൽ പര്യടനത്തിനെത്തിയപ്പോൾ വാക്കയിൽ ഓസ്ട്രേലിയ പരാജയപ്പെട്ടു. വാക്കയിൽ ഓസ്ട്രേലിയയുടെ തുടർച്ചയായ 16 മത്സരങ്ങളുടെ ജയപരമ്പരയാണ് അന്ന് അവസാനിച്ചത്. 2009 ആഷസ് വരെ തുടരാൻ ഹെയ്ഡൻ അതിയായി ആഗ്രഹിച്ചെങ്കിലും ഇന്ത്യക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും എതിരെയുള്ള പരമ്പരകളിലെ മോശം പ്രകടനം കാരണം വിരമിക്കാൻ അയാൾ നിർബന്ധിതനായി. ഇതിനിടെ ഇന്ത്യയെ മൂന്നാം ലോകരാജ്യമെന്ന് വിളിച്ചതും ഇന്ത്യൻ പേസ് ബൗളർ ഇഷാന്ത് ശർമ്മയെ തുറന്ന ബോക്സിംഗ് പോരിന് ക്ഷണിച്ചതുമെല്ലാം ഹെയ്ഡനെ വിവാദങ്ങളുടെ കേന്ദ്രമാക്കി. ഏറെ കുപ്രസിദ്ധമായ മങ്കി ഗേറ്റ് വിവാദത്തിൽ ദൃക്സാക്ഷി എന്ന നിലയിൽ മാത്യു ഹെയ്ഡനും അന്വേഷണ സമിതിക്ക് മുമ്പാകെ ഹാജരായി മൊഴി നൽകി. 103 ടെസ്റ്റുകളിൽ നിന്ന് 50.73 ശരാശരിയിൽ 8625 റണ്ണാണ് മാത്യു ഹെയ്ഡൻ നേടിയത്. 30 സെഞ്ചുറിയും 29 അർദ്ധ സെഞ്ചുറിയും. സ്ലിപ്പിലും ഗള്ളിയിലും അസാധാരണ ഫീൽഡറായിരുന്ന അയാൾ 128 ക്യാച്ചുമെടുത്തു. 161 ഏകദിന മത്സരങ്ങളിൽ നിന്നായി 43.80 ശരാശരിയിൽ 6133 റണ്ണാണ് ഹെയ്ഡൻ അടിച്ചത്. 10 സെഞ്ചുറിയും 36 അർദ്ധ സെഞ്ചുറിയും നേടി. 9 Twenty20 മത്സരങ്ങളിൽ നിന്നായി 51.33 ശരാശരിയിൽ 308 റണ്ണും അയാൾ നേടി. 73 ആണ് ഉയർന്ന സ്കോർ. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായിരുന്ന മാത്യു ഹെയ്ഡൻ അവിടെയും തിളങ്ങി. 32 മത്സരങ്ങളിൽ നിന്ന് 36.90 ശരാശരിയിൽ 1107 റണ്ണാണ് അയാൾ ചെന്നൈക്ക് വേണ്ടി നേടിയത്. 93 ആണ് ഉയർന്ന സ്കോർ. 2009-ൽ IPL-ൽ 579 റണ്ണടിച്ച ഹെയ്ഡനായിരുന്നു ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്തതിനുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത്. Twenty20 ക്രിക്കറ്റിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ മങ്കൂസ് ബാറ്റ് ഉപയോഗിച്ച് IPL-ൽ കളിച്ചതും ഹെയ്ഡനെ ആരാധകർക്കിടയിൽ ശ്രദ്ധേയനാക്കി. ഓസ്ട്രേലിയയിലെ ബിഗ് ബാഷ് ലീഗിലും ഹെയ്ഡൻ കളിച്ചെങ്കിലും കാര്യമായ അനക്കമുണ്ടാക്കിയില്ല. ഒന്നര പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന അന്താരാഷ്ട്ര കരിയറിൽ ഒട്ടേറെ ഐതിഹാസിക വിജയങ്ങളിൽ പങ്കാളിയായ താരമാണ് മാത്യു ഹെയ്ഡൻ. ഏതാണ്ട് ഒരു ദശകത്തോളം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ നെടും തൂണുകളിലൊന്നായിരുന്നു അയാൾ. തകർപ്പൻ ബാറ്റിങ്ങിലൂടെ തന്റെ ടീമിന് മികച്ച തുടക്കം നൽകാൻ മിക്കപ്പോഴും അയാൾക്കായി. ആ ഇന്നിങ്സുകളുടെ അടിത്തറയിലാണ് ഓസ്ട്രേലിയ മുന്നോട്ട് കുതിച്ചത്. ഒരു ബൗളറെയും കൂസാതെ നിർഭയനായി കളിച്ച മാത്യു ഹെയ്ഡൻ ക്രിക്കറ്റിലെ കരുത്തിന്റെ പ്രതീകമാണ്. മാത്യു ഹെയ്ഡനും ജസ്റ്റിൻ ലാംഗറും ചേർന്ന ഓപ്പണിംഗ് ജോഡി ടെസ്റ്റിൽ ദീർഘകാലം ഓസ്ട്രേലിയയുടെ കരുത്തായി നിലകൊണ്ടു. ഇരുവരും ചേർന്ന് 51.88 ശരാശരിയിൽ 5654 റണ്ണാണ് ഓസ്ട്രേലിയക്കായി അടിച്ചുകൂട്ടിയത്. ഹെയ്ഡനും ലാംഗറും ചേർന്നാലുള്ള ഇമ്പാക്റ്റ് എന്താണെന്ന് കാണിക്കുന്നതാണ് ഈ കണക്ക്. 2000 തൊട്ടുള്ള ഒരു ദശകത്തിൽ ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ച കളിക്കാരനാണ് മാത്യു ഹെയ്ഡൻ. ആ ദശകത്തിൽ 96 ടെസ്റ്റുകളിൽ നിന്ന് 8364 റണ്ണാണ് അയാൾ അടിച്ചു കൂട്ടിയത് എന്നത് തന്നെ ആ അപ്രമാദിത്യത്തിനുള്ള തെളിവാണ്. അതിൽ 29 സെഞ്ചുറിയും ഉൾപ്പെടുന്നു. എന്തായാലും എല്ലാ അർത്ഥത്തിലും എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് മാത്യു ഹെയ്ഡൻ. ഓസ്ട്രേലിയയെ ദീർഘകാലം ലോക ക്രിക്കറ്റിന്റെ അമരത്ത് പ്രതിഷ്ഠിച്ചതിൽ ഹെയ്ഡന് നിർണായക പങ്കുണ്ട്. അതുതന്നെയാണ് ലോക ക്രിക്കറ്റിലെ അയാളുടെ പ്രാധാന്യത്തിന് കാരണവും.